Hi, hello, welcome to Aifer Education. ഇന്ന് നമ്മളൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൈക്രോ എക്കണോമിക്സിൽ തിയറി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ വരുന്നതാണ് weak axiom of revealed preference and strong axiom of revealed preference. So theory of revealed പ്രിഫറൻസിൻ്റെ അണ്ടറിൽ വരുന്ന രണ്ട് ബിഹേവിയറൽ ആക്സിയംസ് ആണിത്. സോ let's look എന്തൊക്കെയാണ് ആ ഒരു രണ്ട് ആക്സിയംസ് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് റിവീൽഡ് പ്രിഫറൻസ് തിയറി എന്തായിരുന്നു? പോൾ സാമുവൽസൺ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് 1938-ൽ. സോ മറ്റ് തിയറീസിൽ നിന്നും വ്യത്യസ്തമായിട്ട് യൂട്ടിലിറ്റി ഫങ്ഷൻസ് യൂസ് ചെയ്തുകൊണ്ട് ഡിമാൻഡിനെ അല്ലെങ്കിൽ കൺസ്യൂമർ പ്രിഫറൻസസിനെ എക്സ്പ്ലെയിൻ ചെയ്യാതെ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ളത് ആളുകളുടെ അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിൻ്റെ ഒബ്സർവ്ഡ് ബിഹേവിയർ ആയിരുന്നു ഡിമാൻഡിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് റിവീൽഡ് പ്രിഫറൻസ് തിയറിയിലൂടെ. അപ്പോൾ അതിനകത്ത് എന്താണ് അതിൻ്റെ മെയിൻ ഐഡിയ എന്ന് പറയുന്നത്? Choices reveal preferences. Okay, and ഈ ആളുകളുടെ ഈ ഒരു പ്രിഫറൻസ് ആണ് ഡിമാൻഡിനെ തീരുമാനിക്കുന്നത്. ഓക്കെ, സോ എങ്ങനെയാണ് ഓരോ ആളുകളും ഇപ്പോൾ കൺസ്യൂമേഴ്സ് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ചോയ്സസിൽ നിന്നും അവർ സെലക്ട് ചെയ്യുന്ന സമയത്ത് അത് അവരുടെ പ്രിഫറൻസിനെയാണ് കാണിക്കുന്നത് ആൻഡ് അതാണ് അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ main concept, choices reveal preferences എന്നുള്ളത്, റിവീൽഡ് പ്രിഫറൻസ് തിയറിയിലൂടെ. അപ്പോൾ അവിടെ എന്താണ് ഒബ്സർവ്ഡ് ബിഹേവിയർ ആണ് ഇവിടെ ഫോക്കസ് ചെയ്യപ്പെടുന്നത്, യൂട്ടിലിറ്റി ഫങ്ഷൻസ് അല്ല. ഓക്കെ, സോ ഇതിൽ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് എന്നുണ്ടെങ്കിൽ ഒരു കൺസ്യൂമർ എ എന്നൊരു ബണ്ടിൽ, ഒരു കൺസ്യൂമർക്ക് എ എന്നൊരു ബണ്ടിലും ബി എന്നൊരു ബണ്ടിലും അവൈലബിൾ ആയിട്ടുണ്ട്. Okay, and both are affordable to him or her. Okay, എയും ബിയും എന്ന് പറയുന്ന രണ്ട് ബണ്ടിൽസ്, രണ്ട് ചോയ്സസ് ഉണ്ട്. രണ്ടും അയാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ അയാൾ എ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ, ബിനേക്കാളും എ ആണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ അവിടെ അയാൾ അയാളുടെ പ്രിഫറൻസ് ആണ് റിവീൽ ചെയ്യുന്നത്. അയാളുടെ എനോടുള്ള പ്രിഫറൻസ് ആണ് അവിടെ റിവീൽ ചെയ്യപ്പെടുന്നത്. ഓക്കെ, സോ ഇവിടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ ഒരു റിവീൽഡ് പ്രിഫറൻസ് തിയറത്തിൻ്റെ ഒരു മെയിൻ അസംഷൻ ആണ്. ആൻഡ് ഓൾസോ രണ്ട് അസംഷൻസും കൂടി ഉണ്ട്. റാഷണാലിറ്റി, കൺസ്യൂമേഴ്സ് എല്ലാം റാഷണൽ ആയിരിക്കണം, അവരുടെ ചോയ്സസ് എന്തായിരിക്കണം, കൺസിസ്റ്റൻ്റ് ആയിരിക്കണം, ആൻഡ് അതുപോലെ തന്നെ ചോയ്സസ് ട്രാൻസിറ്റീവുമായിരിക്കണം. ഈ മൂന്ന് അസംഷൻസ് ആണ് ഈ ഒരു തിയറിയിൽ മെയിനായിട്ടും പറയുന്നത്. ഓക്കെ, ആൻഡ് ഈ കൺസിസ്റ്റൻസി ടെസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു അസംഷൻസിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന വീക്ക് ആക്സിയം ഓഫ് റിവീൽഡ് പ്രിഫറൻസും സ്ട്രോങ് ആക്സിയം ഓഫ് റിവീൽഡ് പ്രിഫറൻസും യൂസ് ചെയ്യുന്നത്. ഓക്കെ, ടെസ്റ്റ് ചെയ്യാൻ മീൻസ് അതിനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. Okay, whether they are consistent or not.
സോ എന്താണ് വീക്ക് ആക്സിയം എന്ന് പറയുന്നത്? നമ്മൾ ഇപ്പോൾ തൊട്ട് മുന്നേ പ്രിഫറൻസ് റിവീൽ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പറഞ്ഞു. അഫോർഡബിൾ ആയിരിക്കുന്ന സമയത്ത് രണ്ട് ചോയ്സും ബണ്ടിൽ എയും ബണ്ടിൽ ബിയും അഫോർഡബിൾ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു കൺസ്യൂമർ ചൂസ് ചെയ്യുന്നത് എ ആണ് എന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്തു? അയാളുടെ പ്രിഫറൻസ് അവിടെ റിവീൽ ചെയ്തു. പ്രിഫറൻസ് ടുവേർഡ്സ് എ അവിടെ എന്ത് ചെയ്തു? റിവീൽ ചെയ്തു. അങ്ങനെയാണ് എന്നിരിക്കെ മറ്റൊരു ഫ്യൂച്ചറിൽ മറ്റൊരു സിറ്റുവേഷനിലും ഇത് രണ്ടും അഫോർഡബിൾ ആയിരിക്കെ എന്ത് ചെയ്യാൻ പാടില്ല? ഈ പറയുന്ന കൺസ്യൂമർ ബി പ്രിഫർ ചെയ്യാൻ പാടില്ല. എനെ ലെസ് പ്രിഫർ ചെയ്ത് ബി പ്രിഫർ ചെയ്യാൻ പാടില്ല എന്നതാണ് weak axiom of revealed preference. Okay, then B should not be revealed preferred to A in any future choice when A is still affordable. Okay, അപ്പോൾ ഒരു തവണ ബണ്ടിൽ എ അവർ പ്രിഫർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഫ്യൂച്ചർ സിറ്റുവേഷനിലും എ അഫോർഡബിൾ ആയിരിക്കെ, ഇൻ കേസ് എ അപ്പോൾ അഫോർഡബിൾ അല്ലാതായി, എയുടെ പ്രൈസ് കൂടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ എ അഫോർഡബിൾ അല്ലാതാവുകയാണെങ്കിൽ ബി പ്രിഫർ ചെയ്യുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ എ അഫോർഡബിൾ ആയിരിക്കെ എന്ത് ചെയ്യാൻ പാടില്ല? അതേ കൺസ്യൂമർ ബി എന്ന ഒരു ചോയ്സ് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് weak axiom of revealed preference പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഡയറക്റ്റ് റിവീൽഡ് പ്രിഫറൻസ് മാത്രമേ പറയുന്നുള്ളൂ. എ ടു ബി, അതായത് എ എന്ത് ചെയ്യാൻ പാടില്ല? എ പ്രിഫേർഡ് ടു ബി ആയി കഴിഞ്ഞാൽ ഈ ഒരു സിമ്പൽ നോക്കുക. ഈ സിമ്പൽ എന്താണ്? നമ്മൾ ലെസ് ദാൻ എന്ന് ഇടുന്നത് പോലെ, പക്ഷേ സ്ട്രെയിറ്റ് ലൈൻസ് അല്ല. ഇവിടെ എന്താണ്? ഒരു കേർവ് ഉണ്ട്. This is ഈ ഒരു സിമ്പൽ നമ്മൾ യൂസ് ചെയ്യുന്നത് പ്രിഫറൻസിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എ പ്രിഫേർഡ് ടു ബി ആയി കഴിഞ്ഞാൽ ഒരിക്കലും മറ്റൊരു സിറ്റുവേഷനിൽ എന്താവാൻ പാടില്ല? ബി പ്രിഫേർഡ് ടു എ ആവാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഡയറക്റ്റ് റിവീൽഡ് പ്രിഫറൻസ് ആണ് പറയുന്നത്. And this is a basic consistency ആണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? എൻഷുർ ചെയ്യുന്നത്. പക്ഷേ സ്ട്രോങ് ആക്സിയത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഡയറക്റ്റ് ഓർ ഇൻഡയറക്ട്ലി എന്ന് പറയുന്നുണ്ട്. എ ബിക്ക് പ്രിഫറബിൾ ആയി കഴിഞ്ഞാൽ, സോറി, എ എന്ന് പറയുന്നത് ബിനോട് കമ്പയർ ചെയ്യുമ്പോൾ എ ആണ് പ്രിഫർ ചെയ്യപ്പെടുന്നതെങ്കിൽ, ആൻഡ് ഓൾസോ ഇവിടെ ഇൻഡയറക്ട്ലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ മറ്റൊരു ബണ്ടിൽ കൂടി വരികയാണ്. ഏതാണ്? സി എന്ന് പറയുന്ന ഒരു ബണ്ടിൽ കൂടി വരികയാണ്. എ എന്താണ്? എ ആണ്. എയും ബിയും കമ്പയർ ചെയ്യുന്ന സമയത്ത് എ ആണ് പ്രിഫർ ചെയ്യപ്പെടുന്നത്. ഇനി ബിയും സിയും കമ്പയർ ചെയ്യപ്പെടുന്ന സമയത്ത് ബി ആണ് പ്രിഫർ ചെയ്യപ്പെടുന്നത്. ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, അതിനുശേഷം എയും സിയും കമ്പയർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തേ പറ്റുള്ളൂ? എ ആയിരിക്കണം പ്രിഫർ ചെയ്യപ്പെടുന്നത്. ഓക്കെ, ഇതിന് പകരം ഇവിടെ സി പ്രിഫർ ചെയ്യപ്പെട്ടാൽ ഇൻഡയറക്ട്ലി ഇവിടെ എന്താണ്? ഈ ഒരു ചോയ്സ് എന്ത് ചെയ്യപ്പെടുന്നു? വയലേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, കാരണം സീനേക്കാൾ കൂടുതൽ ബി ആണ് എന്ത് ചെയ്യുന്നത്?
പ്രിഫർ ചെയ്യപ്പെടുന്നത്. ബിനേക്കാൾ കൂടുതൽ എ ആണ് പ്രിഫർ ചെയ്യപ്പെടുന്നത്. ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സി എന്ത് ചെയ്യരുത്? സി എനേക്കാൾ പ്രിഫർ ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളത്. ഇതാണ് ബേസിക് ട്രാൻസിറ്റിവിറ്റി എന്ന് പറയുന്ന ഒരു അസംഷൻ നമ്മൾ പഠിക്കുമ്പോൾ ഇതാണ് നമ്മൾ പഠിക്കുന്നത്. സോ എന്താണ് സ്ട്രോങ് ആക്സിയം ഓഫ് റിവീൽഡ് പ്രിഫറൻസിനകത്ത് ഈ ഒരു ട്രാൻസിറ്റിവിറ്റി എന്നുള്ള അസംഷൻ കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ടെസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആൻഡ് ഓൾസോ വീക്ക് ആക്സിയവുമായിട്ടുള്ള ഡിഫറൻസ് എന്താണ്? ഇവിടെ ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ടുള്ള റിവീൽഡ് പ്രിഫറൻസിനെ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? ടെസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ട് കോൺസെപ്റ്റും തമ്മിലുള്ള വ്യത്യാസം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഒരു കമ്പാരിസൺ ടേബിൾ ആണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഒരു സമ്മറൈസ് ചെയ്യുക എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വീക്ക് ആക്സിയം എന്ന് പറയുമ്പോൾ അതിൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് direct contradiction. A prefer to B ആണെന്നുണ്ടെങ്കിൽ ബി പ്രിഫർ ടു എ ആവാൻ പാടില്ല എന്നുള്ളത്. എപ്പോൾ രണ്ടും അഫോർഡബിൾ ആയിരിക്കെ. ഓക്കെ, പക്ഷേ സ്ട്രോങ് ആക്സിയത്തിൽ എന്താണ്? ഡയറക്റ്റും ഇൻഡയറക്റ്റുമായിട്ടുള്ള കോൺട്രഡിക്ഷൻസിനെ റൂൾ ഔട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, then week ആക്സിയത്തിനകത്ത് റാഷണൽ ബിഹേവിയർ എന്നുള്ള ഒരു അസംഷൻ മാത്രമാണ് എന്ത് ചെയ്യപ്പെടുന്നത്? Rational behaviour and direct consistency മാത്രമാണ് എന്ത് ചെയ്യപ്പെടുന്നത്? ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അഷ്യൂർ ചെയ്യപ്പെടുന്നത്. പക്ഷേ സ്ട്രോങ് ആക്സിയം വരുമ്പോൾ അവിടെ സ്ട്രോങ്ങർ റാഷണാലിറ്റിയും അതുപോലെ തന്നെ പ്രിഫറൻസസിൻ്റെ ഒരു ട്രാൻസിറ്റിവിറ്റിയും കൂടെ അവിടെ എൻഷുർ ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പം വീക്ക് ആക്സിയത്തിൻ്റെ വയലേഷൻ എപ്പോഴാണ് വരുന്നത്? ആദ്യം റിജക്റ്റ് ചെയ്ത ബണ്ടിൽ പിന്നീട് എപ്പോഴെങ്കിലും പ്രിഫർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ അതെന്താണ്? വീക്ക് ആക്സിയത്തിൻ്റെ ഒരു വയലേഷൻ ആണ് എന്ന് നമുക്ക് പറയാം. ഇനി ഒരു പ്രിഫറൻസ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുക. പ്രിഫറൻസ് സൈക്കിൾ എന്ന് പറയുമ്പോൾ നമ്മൾ ട്രാൻസിറ്റിവിറ്റി പറഞ്ഞില്ലേ? A prefer to B ആയി and B prefer to C ആയി. ഇനി നേരെ സി പ്രിഫർ ടു എ ആയി കഴിഞ്ഞാൽ അതൊരു സൈക്കിൾ കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ അങ്ങനെ രീതിയിൽ പ്രിഫറൻസ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യപ്പെട്ടാൽ അവിടെ സ്ട്രോങ് ആക്സിയം എന്ത് ചെയ്യപ്പെട്ടു? വയലേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യാനായിട്ട് പ്രിഫറൻസ് സൈക്കിൾ എന്ത് ചെയ്യാൻ പാടില്ല? കംപ്ലീറ്റ് ചെയ്യാൻ പാടില്ല. ഇവിടെ ഏതായിരിക്കണം പ്രിഫർ ചെയ്യപ്പെടുന്നത്? എ തന്നെ ആയിരിക്കണം പ്രിഫർ ചെയ്യപ്പെടുന്നത്. ഓക്കെ, സോ ഇതാണ് ഈ ഒരു കോൺസെപ്റ്റ്. ഈ കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.